Hi hello friends, Gayus tips and ബ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വലിയൊരു സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ കുഞ്ഞു പെണ്ണിൻ്റെ annualday വിശേഷങ്ങളാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാട്ടോ.
ഹലോ ഗായ്സ്, ഇന്ന് എൻ്റെ സ്കൂളിൽ ആനിവേഴ്സറി ആണ്. അപ്പോൾ അതിൻ്റെ ചെറ വിശേഷങ്ങളൊക്കെ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കാണാം.
വിശേഷങ്ങളൊക്കെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാം. അപ്പോൾ നമ്മുടെ ചാനൽ
നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലൂടെ കാണാം.
ടാറ്റാ.
അപ്പോൾ നമ്മളെല്ലാം റെഡിയായിട്ട് ഓട്ടോയ്ക്കാണ് കേട്ടോ പോകുന്നത്. കാരണം അനിയനും ഹർഷയൊന്നും ഇവിടെ ഇല്ല. അപ്പോൾ ഞാനും വൈദേഹിക്കുട്ടി അമ്മയും കുഞ്ഞും കൂടെ സ്കൂളിലേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മുടെ തൃക്കയിൽ മഹാദേവ ക്ഷേത്രത്തിൽ ശിവരാത്രിയോടനുബന്ധിച്ചുള്ള സപ്താഹം കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. നമ്മൾ അവിടെ പോയി തൊഴുതു. തൊഴുതതിന് ശേഷം നമുക്ക് നമ്മുടെ എന്താ പറയുക മഹാപ്രസാദം കൊണ്ട് കഴിക്കാണ്ട് ഒരു കോംപ്രമൈസ് ഇല്ല. അപ്പോൾ ഭഗവാന്റെ പ്രസാദം കഴിക്കുക എന്ന് പറഞ്ഞാൽ അമ്മാതിരി സന്തോഷം നമുക്കല്ലേ. അപ്പോൾ നമ്മുടെ ഗ്യാങ്ങും കാര്യങ്ങളും എല്ലാവരും അവിടെ ഉണ്ട് കേട്ടോ. നാട്ടുകാരും വീട്ടുകാരും എല്ലാവരും ഉണ്ട്. എല്ലാവരും ഈ ഏഴ് ദിവസവും ഏഴാണെന്ന് തോന്നുന്നു എനിക്ക് അവിടെ നിന്ന് തന്നെയാണ് ഫുഡ് കഴിക്കുക. ഭഗവാന്റെ പ്രസാദം കഴിക്കുക എന്ന് പറഞ്ഞാൽ അതിൽ പരം ഭാഗ്യം വേറൊന്നുമില്ല. അത്രയും ടേസ്റ്റി ആയിട്ട് വേറൊരു ഫുഡുള്ളതായിട്ട് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുമില്ല. അപ്പം ഞങ്ങളെല്ലാവരും പോകാൻ പറ്റണവരൊക്കെ വീട്ടിൽ നിന്ന് എല്ലാ ദിവസവും അമ്പലത്തിൽ പോവുകയും അവിടെ പോയിട്ട് ഫുഡ് കഴിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ എല്ലാവർക്കും ഒരു സന്തോഷമാണ്. നമ്മുടെ നാട്ടുകാരെല്ലാം അങ്ങനെ തന്നെയാണ്. എല്ലാവർക്കും കിട്ടുന്ന വലിയൊരു മഹാഭാഗ്യമാണ്. അപ്പോൾ എല്ലാവരും എൻജോയ് ചെയ്ത് കഴിക്കുന്നത് ഭഗവാന്റെ പ്രസാദമാണ് കേട്ടോ. നമുക്ക് ഭയങ്കര ടേസ്റ്റി ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അതിനുശേഷം ഇതേ നമ്മൾ അമ്പലത്തിൽ തൊഴുതതിന് ശേഷം സ്കൂളിലേക്ക് പോവാണ്. ഏകദേശം ഒരു ഒന്നര രണ്ട് മണിയാകുമ്പോൾ എനിക്കവിടെ എത്തണം. മൂന്ന് മണിക്കാണ് annualday start ചെയ്യുന്നതെങ്കിലും നമുക്ക് കുട്ടികളെ മേക്കപ്പ് ചെയ്യാനും അതുപോലെ കുഞ്ഞെ ഒരുക്കാനും അങ്ങനെയുള്ള കുറേ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ ടീച്ചറിന് ഹെൽപ്പിങ്ങിനായിട്ട് ഞങ്ങൾ കുറച്ച് പേരൻസ് ഉണ്ട്. അപ്പോൾ അതിനായിട്ട് നേരത്തെ അവിടെ എത്തേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഡ്രസ്സ് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മളിതേ സ്കൂളിലെത്തി. സ്കൂളൊക്കെ നല്ല അടിപൊളിയായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്, പറയാതിരിക്കാൻ വയ്യ. എന്താ ചെറിയ സ്കൂളാണെങ്കിലും വളരെ വലിയ രീതിയിൽ അവിടുത്തെ എല്ലാ കാര്യങ്ങളും നടത്താറുണ്ട്, നടക്കാറുണ്ട്. ഈശ്വരൻ്റെ അനുഗ്രഹം ഒരുപാടുള്ള നല്ലൊരു വിദ്യാലയമായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെന്താ, അതെ പേരൻസ് ടീച്ചേഴ്സ് എല്ലാവരും കൂടെ കൂടിയിട്ട് കുട്ടികളെയൊക്കെ ജസ്റ്റ് ചെറിയ ചെറിയ മേക്കപ്പ് കാര്യങ്ങളൊക്കെ നടത്തുകയാണ്. അപ്പോൾ ഇവിടുത്തെ ടീച്ചേഴ്സിൻ്റെ ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. ഇടയിലെല്ലാം ടീച്ചേഴ്സിനെ കാണാം. ഏകദേശം എല്ലാവരും ഒരേ യൂണിഫോമിലാണ്. അത് നമ്മുടെ മാൾ ഓഫ് ജോയിലുള്ള ജോളി സിൽക്സിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ജോളി സിൽക്സിൻ്റെയൊക്കെ വീഡിയോ ചെയ്യാറുള്ളത് കൊണ്ട് ഞാൻ പ്രത്യേകം പറഞ്ഞാണ്. ജോളി സിൽക്സിലെ സാരീസാണ് ടീച്ചേഴ്സ് സെലക്ട് ചെയ്തിട്ടുള്ള വളരെ നല്ല സാരീസ് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതേ കുട്ടികളെയൊക്കെ ഒരുക്കി നമ്മുടെ സ്കൂള് അതിഗംഭീരമായിട്ട് ഇങ്ങനെ അലങ്കരിക്കപ്പെട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഒരുപാട് പേരൻസ്, ടീച്ചേഴ്സ്, ക്ഷണിക്കപ്പെട്ട അതിഥികളൊക്കെ എത്തി തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരും ഹാളിനുള്ളിൽ വെയിറ്റിങ്ങിലാണ്. നമുക്ക് ഒരു വർഷത്തെ വലിയൊരു കാത്തിരിപ്പാണ് annualday എന്ന് പറയുന്നത്. ഇവിടെ കുട്ടികളെക്കാൾ എക്സൈറ്റഡ് ആണ് പേരൻസ് എന്ന് പറയുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട രാജശ്രീ ടീച്ചറിൻ്റെ സ്വാഗതത്തോടു കൂടി തുടങ്ങിയിട്ടുണ്ട്.
ആദരണീയനായ യോഗ അധ്യക്ഷൻ, സ്കൂളിന്റെ ബഹുമാന്യനായ P T A president Shri K N Aneesh Mon അവർ, വേദിയിൽ സന്നിഹിതരായിരിക്കുന്ന ബഹുമാന്യരായ വിശിഷ്ട അതിഥികളെ, സ്നേഹം നിറഞ്ഞ രക്ഷിതാക്കളെ, സ്നേഹം നിറഞ്ഞ വിദ്യാർത്ഥികളെ, സഹപ്രവർത്തകരെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു അധ്യയന വർഷത്തിന്റെ ഏറ്റവും സന്തോഷം നിറഞ്ഞ ഒരു ദിവസമാണിത്. മുപ്പത്തിമൂന്നാമത് സ്കൂൾ വാർഷികവും അധ്യാപക രക്ഷകർതൃ ദിനാഘോഷവും ഒരുമിച്ച് ആഘോഷിക്കുന്ന ഈ അവിസ്മരണീയമായ മുഹൂർത്തത്തിൽ വളരെ നിറഞ്ഞ മനസ്സോടെ സന്തോഷത്തോടെയാണ് നിങ്ങളുടെ മുന്നിൽ.
ശരിക്കും ഇത്രയും സ്പീഡിലല്ല കേട്ടോ ടീച്ചറും സാറും ഒക്കെ സംസാരിക്കണത്. നമ്മളത് കുറച്ച് സ്പീഡിലാക്കിയിട്ടതാണ് കാണുന്നത്, നിങ്ങൾക്ക് ബോറടിക്കുമല്ലോ അതുകൊണ്ട്. അപ്പോൾ ഈ ഇത് കാര്യങ്ങളെല്ലാം സ്കൂളിലെ ടീച്ചേഴ്സും കുട്ടികളൊക്കെ കാണുന്നതാണ്. അതുകൊണ്ടാണ് എനിക്ക് കുറേയൊന്നും കട്ട് ചെയ്ത് കളയാനായിട്ട് പറ്റാത്തത്. കാരണം അവരുടെ സ്കൂളിലെ അല്ലെങ്കിൽ നമ്മുടെ സ്കൂളിലെ ആനുവൽ ഡേ ആണ്. അപ്പോൾ അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ഞാൻ എടുത്തില്ല എങ്കിൽ അത് എൻ്റേത് മാത്രമായിട്ടുള്ളൊരു വ്ളോഗായി പോകും. അതുകൊണ്ടാണ് നമ്മൾ ഇത്തരം കാര്യങ്ങളൊക്കെ എന്താ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ കാണാൻ ഇഷ്ടമില്ലാത്തവർ സ്ക്രോൾ ചെയ്ത് പോവുക, അല്ലാതെ ഇഷ്ടമുള്ളവർ എന്തായാലും തീർച്ചയായിട്ടും ഇതൊക്കെ കാണാൻ കാത്തിരിക്കുന്നവരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഭാഗമൊക്കെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതേ നമ്മുടെ കുഞ്ഞു പെണ്ണ് പി സി എമ്മിൻ്റെ സർട്ടിഫിക്കറ്റ് കാര്യങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ കുട്ടികൾക്കും ഒരുപാട് സമ്മാനങ്ങൾ എല്ലാം ഉണ്ട്. ഇത് നമ്മുടെ കുടുംബത്തിലുള്ളൊരു ചേട്ടനാണ്, മികച്ച അധ്യാപകനുള്ള അവാർഡാണ് ആൾക്ക് കിട്ടിയിരിക്കുന്നത്. ഒരുപാട് സന്തോഷമുണ്ട് ഇതെല്ലാം കാണാനായിട്ട്. അപ്പോൾ പൂർവ്വ വിദ്യാർത്ഥികൾക്കൊക്കെ സ്പെഷ്യലായിട്ട് ഇങ്ങനെയുള്ള അംഗീകാരങ്ങളൊക്കെ കൊടുക്കുന്ന നല്ലൊരു സ്കൂളാണ് നമ്മുടെ സ്കൂളെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ദേ ഇതൊക്കെ അവിടുത്തെ പഴയ അധ്യാപകരും അവരുടെ കുട്ടികളൊക്കെ ഇവിടെ പഠിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അവരൊക്കെ തന്നെയാണ് ഇവിടെ വിശിഷ്ട അതിഥികളായിട്ടൊക്കെ എത്തിയിരിക്കുന്നത്. ദേ കുഞ്ഞിപ്പെണ്ണ് കിട്ടിയ സർട്ടിഫിക്കറ്റുകളും അതുപോലെ തന്നെ ട്രോഫികളാണ് കേട്ടോ. അതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. അതിനുശേഷം ദേ കുഞ്ഞിപ്പെണ്ണിനെയൊക്കെ ഒരുക്കുന്ന ഇതിലായിരുന്നു. അപ്പോൾ ഈ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇതെല്ലാവരുമായിട്ട് വർത്തമാനം പറഞ്ഞ് രസിച്ച് കളിച്ച് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് നിൽക്കുകയാണ് എല്ലാവരും. അപ്പോൾ കുഞ്ഞുങ്ങളെ ഒരുക്കുന്ന ആ ഒരു ടെൻഷനിലായിരുന്നു. ഏകദേശം ഓൾമോസ്റ്റ് എല്ലാവരും തന്നെ സെറ്റായി. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ഒരു ആറ് മണിയോടുകൂടി പ്രോഗ്രാമൊക്കെ സ്റ്റാർട്ട് ചെയ്യും. ഭയങ്കര രസമാണ് എല്ലാവരും ഒരുങ്ങി കഴിഞ്ഞപ്പോൾ കാണാനായിട്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു, എല്ലാവരും ഭയങ്കര അടിപൊളിയായിരുന്നു. ഇതൊക്കെ നമ്മൾ ഡ്രസ്സ് കുറച്ച് സാധനങ്ങളൊക്കെ വാടകയ്ക്ക് എടുത്തു എന്ന് പറഞ്ഞാൽ മേക്കപ്പ് കാര്യങ്ങളൊക്കെ ഇവിടുത്തെ പേരൻസും ടീച്ചേഴ്സൊക്കെയാണ്. അപ്പോൾ അതാണ് കേട്ടോ നമ്മുടെ ആരതി ടീച്ചർ. ടീച്ചറാണ് ഈ ഡാൻസിൻ്റെ കൊറിയോഗ്രാഫർ. അടിപൊളിയായിട്ട് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. കുഞ്ഞിപ്പെണ്ണില്ല സ്നാക്സ് വാങ്ങാനായിട്ട് ഞാൻ പോയതാണ് കേട്ടോ. അപ്പോൾ ദേ ദക്ഷിണ കൊടുക്കുകയാണ്. ദേ ടീച്ചറുടെ അനുഗ്രഹം എല്ലാവരും വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ക്യൂ നിന്ന് എല്ലാവരും ഉണ്ട്. എല്ലാവരും ദക്ഷിണ കൊടുത്തതിന് ശേഷം നന്നായി പ്രാർത്ഥിച്ചതിന് ശേഷമാണ് സ്റ്റേജിലേക്ക് പോവുക. അപ്പോൾ ദേ ടീച്ചറിൻ്റെ അടുത്ത് നിൽക്കുന്ന ഒരാളുണ്ട്, നമ്മുടെ വിജിത ടീച്ചർ. ടീച്ചറിൻ്റെ കാര്യം പറയാതിരിക്കാൻ പറ്റി പറ്റില്ല. ടീച്ചർ എല്ലാ വർഷവും ആനിവേഴ്സറി സമയത്ത് വരുന്നതാണ് ഇവിടെ. ഇത് ടീച്ചറുടെ മോളാണ് നമ്മുടെ മാളവികക്കുട്ടി. അപ്പം അമ്മയുടെ അടുത്തുനിന്ന് അല്ലെങ്കിൽ അധ്യാപികയുടെ അടുത്ത് ഗുരുനാഥയുടെ അടുത്തുനിന്ന് അവളും അനുഗ്രഹം വാങ്ങിച്ചു. എല്ലാവരും ഇങ്ങനെ ദക്ഷിണ കാര്യങ്ങളൊക്കെ വാങ്ങിക്കുന്നു. എല്ലാവരെയും ഇങ്ങനെ ഗ്രൂപ്പ് അനുസരിച്ച് ഇങ്ങനെ എന്താ പറയുക തരം തിരിച്ചിരുത്തിയിരിക്കുകയാണ് കേട്ടോ. ഇത് നമ്മുടെ സ്വാതി ടീച്ചറും ടീച്ചറിൻ്റെ അനിയത്തിയാണ്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ കുഞ്ഞിയുടെ ഒത്തിരി ഒത്തിരി വേണ്ടപ്പെട്ട ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞിതേ കഴിച്ചുകൊണ്ടിരിക്കണം. അവൾക്ക് ഞാൻ പാലാണ് കൊടുക്കുന്നത്, കാരണം ഇതിൻ്റെ ഇടയിൽ അധികം ഹെവി ആയിട്ടൊന്നും കഴിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് തന്നെ. അപ്പോൾ നമ്മുടെ പ്രോഗ്രാമൊക്കെ സ്റ്റാർട്ട് ചെയ്തു. കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ ഉള്ളതുകൊണ്ട് നമുക്ക് പാട്ട് കാര്യങ്ങളൊന്നും ഇടാൻ പറ്റില്ല. അതുകൊണ്ട് എല്ലാ സാധനങ്ങളും ഞാനൊന്ന് ഓടിച്ചിട്ട് കാണിച്ചു തരാം. നല്ല അടിപൊളി ഡാൻസാണ്, ഒന്നും പറയാനില്ല. Super super super. എന്തെന്ന് ചോദിച്ചാൽ എനിക്ക് കാണിക്കണമെന്നുണ്ട്, കാരണം പാട്ടില്ലാണ്ട് നമ്മൾ ഇങ്ങനെ ഡാൻസ് കാണിച്ചിട്ട് ഒരു കാര്യമില്ല. അതുകൊണ്ടാണ് ഭയങ്കര ഫാസ്റ്റായിട്ട് വീഡിയോ പൊക്കോണ്ടിരിക്കുന്നത്. നമുക്ക് പാട്ടിട്ട് കഴിഞ്ഞാൽ എട്ടിൻ്റെ പണി കിട്ടും എന്ന് എല്ലാവർക്കും അറിയാം. കോപ്പിറൈറ്റ് കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. ഓൾറെഡി എൻ്റെ ഒന്ന് രണ്ട് വീഡിയോയ്ക്ക് കിട്ടിയിട്ടുണ്ട്, അതെന്താവും എന്നറിയില്ല. എന്നാലും നമ്മൾ കുറച്ച് സ്പീഡിലൊക്കെ കുറച്ച് വേർഷൻസ് വിട്ടിട്ടുണ്ട്, അതിന് പണി കിട്ടുമെന്ന് നമുക്ക് അറിയില്ല കേട്ടോ. ഇതാണ് കേട്ടോ കുഞ്ഞിപ്പെണ്ണ്, അവിടുന്ന് രണ്ടാമത് നിൽക്കുന്ന ആൾ കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് പറഞ്ഞതേ ഉള്ളൂ. അതിൽ കുറച്ച് ഹൈറ്റ് കുറഞ്ഞിട്ട് ഇപ്പുറത്തെ സൈഡിൽ നിന്ന് ഇങ്ങേ അറ്റത്തുനിന്ന് രണ്ടാമത് നിൽക്കുന്ന ആൾ കേട്ടോ. എന്തായാലും നന്നായിട്ട് തകർത്തു. കുഞ്ഞിക്ക് ഓൾമോസ്റ്റ് ഏതാണ്ട് അഞ്ച് ഡാൻസോളം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊരു ഗ്രൂപ്പാണ്. എല്ലാ ഗ്രൂപ്പിൻ്റെയും ഒരുവിധം എല്ലാം ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഭയങ്കര രസമായിരുന്നു എല്ലാം. കാരണം എന്താ പറയുക, നമുക്ക് ഒരുപാട് വീഡിയോയിൽ ലാഗായിപ്പോവും. ഇപ്പം തന്നെ പതിമൂന്ന് മിനിറ്റ് മിച്ചമുണ്ട്. ഏകദേശം ഒരു മണിക്കൂറിന് മേലെ കിടന്ന വീഡിയോസസാണ് ഞാൻ ഈ ഒരു ടൈമിങ്ങിലേക്ക് കൊണ്ടുവന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ പേരൻസ് ടീച്ചേഴ്സ് എല്ലാം കാണുന്ന വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് എന്താ പറയുക, കവർ ചെയ്യാൻ പറ്റുന്നിടത്തോളം കവർ ചെയ്തിട്ടുണ്ട്. ഇത് ഭയങ്കരമായിട്ട് എല്ലാവരും എൻജോയ് ചെയ്തൊരു ഡാൻസ് ആയിരുന്നു കേട്ടോ. കാരണം നമ്മുടെ L K G U K G പിള്ളേരാണ്, എല്ലാം കുഞ്ഞു ഉപ്പിരിക്ക പിള്ളേരാണ് കേട്ടോ. ഇത് നമ്മുടെ ഏഴാം ക്ലാസ് ആറാം ക്ലാസ് അഞ്ചാം ക്ലാസ്സിലെ കുട്ടികളാണ്. അപ്പോൾ എല്ലാവരും എല്ലാ ഡാൻസും ഒന്നിനൊന്ന് ബെറ്ററായിരുന്നു, ഒന്നും പറയാനില്ല. അതുപോലെ തന്നെ പാട്ട് ഭയങ്കര എന്താ പറയുക ബെറ്ററായിരുന്നു. നല്ല സെലക്ഷനായിരുന്നു പാട്ടിൻ്റെതായാലും. ആർക്കും ബോറടിക്കുന്ന പാട്ടുകളല്ലായിരുന്നു, ഒരുപാട് ലാഗിങ് കാര്യങ്ങളില്ലായിരുന്നു. ഇത് നമ്മുടെ ചന്ദ്രികയാണ് കേട്ടോ. ക്ഷമിക്കണം, ചന്ദ്രികയല്ല, ശകുന്തള. ശകുന്തളയും ദുഷ്യന്തനും കൂടെയുള്ള ഡാൻസാണ്. അതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളാണ്. അപ്പോൾ ഇതൊരു ഡ്യുവറ്റാണ്. നമ്മുടെ മാളവികക്കുട്ടിയാണ് കൃഷ്ണനായിട്ട് കളിക്കുന്നത്. പിന്നെ നമ്മുടെ വൈഷ്ണവക്കുട്ടി രാധയായിട്ടും ഉള്ള നല്ലൊരു ഡ്യുവറ്റ് ഡാൻസ് ആയിരുന്നു. നല്ല പാട്ടാണ്, കൃഷ്ണൻ്റെ ഒരു പാട്ട്. ഈ ഒരു സമയത്ത് എനിക്ക് പെട്ടെന്ന് റെക്കോർഡ് ചെയ്ത് പോകുമ്പോൾ ആ പാട്ട് കിട്ടണില്ല. എന്നാലും നല്ല സൂപ്പർ പാട്ടുകളായിരുന്നു, എല്ലാം അടിപൊളിയായിരുന്നു, ഒന്നിനൊന്ന് ബെറ്ററായിരുന്നു. സ്റ്റേജായാലും എല്ലാം സൂപ്പറായിരുന്നു. അതിനുശേഷം കൃഷ്ണനും രാധമാരും അല്ല സോറി ഗോപികമാരുമായിട്ടുള്ള അടിപൊളി ഒരു ഗ്രൂപ്പ് ഡാൻസ്. ഇതും നല്ല ഭയങ്കര രസമുള്ളൊരു എന്താ പറയുക ശ്രീകൃഷ്ണൻ്റെ പാട്ടായിരുന്നു. എല്ലാം ബെറ്ററായിരുന്നു. അപ്പോൾ എനിക്ക് എല്ലാം കൂടെ കൺഫ്യൂഷൻ ആവുന്ന ഏത് പാട്ടാണെന്നറിയില്ല. അപ്പോൾ ഇത് കേൾക്കുന്നവർ അറിയാവുന്നവർ കേൾക്കുന്നുണ്ടെങ്കിൽ ഞാൻ എന്ത് പൊട്ടത്തരാ പറയണമെന്ന് ഓർക്കും. അപ്പോൾ ഇതേ നമ്മുടെ പാറുമോളാണിത്. പാറുക്കുട്ടിയുടെ ഒരു അടിപൊളി നാടോടി നൃത്തം ഉണ്ടായിരുന്നു, ഭയങ്കര സൂപ്പറായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ ഒന്നിനൊന്നിന് ബെറ്ററാണ്. വാ എനിക്ക് വർണ്ണിക്കാൻ വാക്കുകൾ കൂടി കിട്ടണില്ല. ഇത് നമ്മുടെ ശകുന്തളയും ദുഷ്യന്തൻ്റെയും ഡാൻസാണ്. നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് ഭയങ്കരമായിട്ട് തകർത്തു കേട്ടോ സ്റ്റേജിൽ. നമ്മൾ വിചാരിച്ചതിലും സൂപ്പറായിട്ട് പെർഫോം ചെയ്തു. ഭയങ്കര രസമായിരുന്നു കാണാനായിട്ട്. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടു. കോസ്റ്റ്യൂം ആയാലും അവരുടെ ഡാൻസ് ആയാലും എല്ലാം സ്റ്റേജിൽ കയറിയപ്പോൾ ഓരോ കുട്ടികൾക്കും ടീച്ചറിൻ്റെ കഷ്ടപ്പാട് കൊണ്ടും അതുപോലെ തന്നെ പ്രാർത്ഥന കൊണ്ടും ആവണം ഭയങ്കര എനർജറ്റിക് ആയിരുന്നു. എല്ലാ പേരൻസും എല്ലാ വന്നവരെല്ലാം നന്നായിട്ട് എൻജോയ് ചെയ്തു.
നമ്മുടെ ആദിദേവാണ് ദുഷ്യന്തനായിട്ട് കളിക്കുന്നത്. അവളുടെ കൂടെ പഠിക്കുന്ന കുട്ടിയാണ്. അപ്പോൾ അടിപൊളിയായിട്ട് ഗംഭീരമായിട്ട് കുട്ടികളൊക്കെ നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട് ഞങ്ങളുടെ ദുഷ്യന്തനും ശകുന്തളയെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവരും കഷ്ടപ്പെട്ട് ഒരുപാട് നന്നായിട്ട് എഫേർട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കുഞ്ഞിയുടെയൊക്കെ ടീമുകളുടെ ഒരു ഗ്രൂപ്പ് ഡാൻസാണ്, ഡിസ്കോ ഡാൻസ് എന്തൊക്കെയൊക്കെയോ പറയുന്നുണ്ട്. അപ്പോൾ ഇത് അടുത്ത ഡാൻസിന് വേണ്ടിയിട്ടുള്ള മേക്ക് ഓവർ കാര്യങ്ങളാണ്. ഇത് അവരുടെ ക്ലാസ്സിലുള്ള കുട്ടികൾ മാത്രം കളിച്ചിട്ടുള്ളതാണ്. കുട്ടികൾ ഭയങ്കര എൻജോയ് ചെയ്ത് അവർ തന്നെ, ഇത് ടീച്ചർ പഠിപ്പിക്കാണ്ട് അവർ ചേച്ചിമാരും എല്ലാവരും കൂടെ കൂടിയിട്ട് കൊറിയോഗ്രാഫി ചെയ്ത് പഠിച്ച ഡാൻസാണ്. എല്ലാം നല്ല സൂപ്പറായിരുന്നു. പാട്ടൂടെ ഉണ്ടായിരുന്നു പൊളിച്ചേനെ. എന്ത് ചെയ്യാനാ, നമുക്ക് പാട്ടിടാനായിട്ട് പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് നമുക്ക് പാട്ട് ആഡ് ചെയ്യുന്ന കാര്യത്തെക്കുറിച്ച് ചിന്തിക്കാൻ പോലും പറ്റില്ല. വേറൊരു മ്യൂസിക് ആഡ് ചെയ്യാന്ന് വെച്ചാൽ കൊള്ളാവുന്ന മ്യൂസിക്കൊന്നും എൻ്റെ കയ്യിലില്ല. ഓൾറെഡി എല്ലാ വീഡിയോസിലും ഇടുന്ന മ്യൂസിക് കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പം അതുകൊണ്ട് എൻ്റെ ഈ വോയിസ് നിങ്ങളൊന്ന് ക്ഷമിച്ചേക്കണം കേട്ടോ. അപ്പോൾ എല്ലാ ആനിവേഴ്സറിക്കും മുടങ്ങാതുള്ള കുറച്ച് ഐറ്റത്തിൽ പ്രധാനപ്പെട്ട ഒരു സാധനമാണ് കേട്ടോ ലാസ്റ്റ് വരുന്നൊരു ഡാൻസാണ് കിച്ചൺ മ്യൂസിക്. പണ്ട് തൊട്ട് സ്കൂളുകളിലുള്ളതാണ്. എല്ലാം അടിപൊളിയായിട്ട് കുട്ടികളൊക്കെ എൻജോയ് ചെയ്തു, സൂപ്പറായിരുന്നു.
ഇതെല്ലാം ഉണ്ടോ, അവസാനം വരെ വേദി നിറയെ ആൾക്കാരുണ്ടായിരുന്നു. ആരും എണീറ്റ് പോയിട്ടില്ല, എല്ലാവരും അവിടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതേ അടിപൊളി ഡാൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് കുട്ടികളും അവിടുന്ന് പഠിച്ചിട്ട് പോയ ഏഴാം ക്ലാസ്സുകാരൊക്കെ എൻജോയ് ചെയ്തു. ഏഴാം ക്ലാസ്സുകാരാണ് കേട്ടോ അവിടെയുള്ളത്. അതേ നമ്മളും വീട്ടിൽ പോകാനുള്ള തിരക്കിലാണ്.
ഈ ലൈറ്റ് വന്നിട്ട് കണ്ടില്ലായിരുന്നു കേട്ടോ.
എല്ലായിടത്തും നിന്ന് ഇറങ്ങി രാത്രിയിലൊക്കെ ലൈറ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട് സ്കൂൾ കാണാൻ ഭയങ്കര രസമായിരുന്നു. അപ്പോൾ എല്ലാവരുമായിട്ട് വർത്താനമൊക്കെ പറഞ്ഞ് ഭയങ്കര സങ്കടത്തോടെയാണ് കേട്ടോ എല്ലാവരും പിരിയുന്നത്. കാരണം എല്ലാവരും ഇത്രയും നേരം ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. അപ്പോൾ ദേ നമ്മുടെ രാജശ്രീ ടീച്ചറുടെ അടുത്ത് നമ്മൾ യാത്ര പറയാണ്. ടീച്ചർ അവിടെ നിൽക്കുകയാണ്, എങ്ങനെയുണ്ടായിരുന്നു പരിപാടി കാര്യങ്ങളെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ദേ എല്ലാവരും എന്താ പറയുക, ടീച്ചറിനെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കാനായിട്ട് തോന്നിയത്. നമ്മുടെ ടീച്ചേഴ്സ് എല്ലാം ആരെയും ഒരുമിച്ച് കിട്ടിയില്ല, എല്ലാവരും തന്നെ പോകുന്ന തിരക്കിലും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ദേ നമ്മൾ യാത്രയൊക്കെ പറഞ്ഞത് ഇവർ പകുതി വഴി വരെ ഉണ്ടായിരുന്നു. ഞങ്ങൾ നടന്നാണ് കേട്ടോ രാത്രിയിൽ പോകുന്നത്. കുഞ്ഞുപെണ്ണിൻ്റെ സർട്ടിഫിക്കറ്റ് കാര്യങ്ങളൊക്കെയാണ്. ഭയങ്കര സന്തോഷമായി. നമ്മൾ യൂത്ത് ഫെസ്റ്റിവലിന് കഷ്ടപ്പെട്ടതിൻ്റെ ആ ഒരു എന്താ പറയുക റിസൾട്ടാണ് ഈ കാണുന്നതൊക്കെ. അപ്പം രണ്ടാം ക്ലാസ് വരെ നമുക്ക് പാത്രങ്ങൾ കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതൊക്കെ വെച്ചിപ്പോൾ വീട്ടിൽ സ്ഥലമില്ല ശരിക്കും വെക്കാൻ. അപ്പോൾ നമ്മൾ പോകുന്നതിന് മുമ്പ് എടുത്തിട്ടുള്ള ഫോട്ടോസ് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ സർട്ടിഫിക്കറ്റൊക്കെ നമ്മൾ സേഫായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മൾ എന്താ പറയുക, ആ സമയത്ത് എടുത്തിട്ടുള്ള കുറച്ച് ഫോട്ടോസ് കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. ഇനിയും നല്ല നല്ല പുതിയ വീഡിയോസുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും take care and bye bye. Thank you so much. വീണ്ടും നമ്മുടെ വീഡിയോസ് കാണുന്നതിനായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കല്ലേ. എന്നാലേ നമ്മുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളെ തേടിയെത്തുള്ളൂ. Tata, bye bye, thank you so much.